ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു വെജിറ്റബിൾ ഫുഡാണ് ഉണ്ടാക്കാൻ പോണത്. എന്ന് മീനും പൊരിച്ച മീന് മീൻ കറി എല്ലാം കഴിച്ച് കഴിച്ച് മടുത്ത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ വേറൊരു സാധനമല്ല, നമ്മൾ കുഞ്ഞു ചക്ക ഇടിച്ചക്കയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം പോയി ആമിയുടെ വീട്ടിൽ നിന്ന് ഇടിച്ചക്ക, അല്ല ആമിയുടെ വീട്ടിൽ നിന്നല്ല, ആമിയുടെ വേളയിൽ നിന്ന് ഇടിച്ചിട്ട്, അല്ല ഈ ഒക്കെ എല്ലാം പോയി ഇടിച്ചക്ക ഇടിച്ചക്ക മോട്ടിക്കാം. Come on guys.
ഇടിച്ചക്കയാ?
ആ
ചക്ക.
ഓ ഇടിച്ചക്ക, കുഞ്ഞു ചക്ക ഇടിച്ചക്കയാണെന്ന് പറയുന്നത്.
ഏ?
വരൂ കൂട്ടുകാരെ, വേഗം നമുക്ക് പോകാം. ആരെങ്കിലും കണ്ടാൽ നമ്മളെ തൂക്കിക്കയറ്റും ജയിലിൽ. വേഗം വരൂ. ഇഷ്ടം പോലെ ചക്കയുണ്ട് ഗായ്സ്. ഇതിലേത് പറിക്കണം എന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് ചെറുത് വേണം പറിക്കാൻ, ചെറുത്. അങ്ങനെ ആരും കാണാതെ വളരെ സാഹസികതമായി ഞാൻ ഒരു ചക്ക പറിച്ചിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്കിത് വീട്ടിൽ പോയി തോരൻ വെക്കാം. വരൂ ഗായ്സ്. അപ്പൊ നമ്മൾ ചക്കയൊക്കെ വൃത്തിയാക്കാൻ പോവേണ് ഗായ്സ്. എന്തിനൊക്കെ മാറിയാലും എൻ്റെ സ്ഥലം മാത്രം ഞാൻ മാറ്റില്ല ഗായ്സ്. നമുക്ക് മാറാം, ഏ നമുക്ക് മാറാന്ന് നമുക്ക് വൃത്തിയാക്കാം. അപ്പൊ നമ്മൾ ആ ചക്കയെല്ലാം ഞാൻ ഇവിടെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കത്തോരൻ ഉണ്ടാക്കാൻ പോവാം. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം ഇവിടെ നല്ല നല്ല വൃത്തിയാക്കി ഇതേപോലെ അരിഞ്ഞെടുക്കണം. നല്ല കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ട് അടുപ്പിലിട്ട് വേവിച്ചെടുക്കാം. നമ്മളെ ചക്കയെല്ലാം ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ലപോലെ ഇടിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെച്ച് ഓരോന്നിതിൽ വെച്ച് ഇടിക്കുകയാണ് ചെയ്യണത്. പതുക്കെ വേണം ഇടിക്കാൻ, ഇല്ലെങ്കിൽ പാത്രമൊക്കെ പൊട്ടിപ്പോകും.
ഇനി നമുക്ക് ചക്കയിലിടാനുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, കുറച്ച് വെളുത്തുള്ളി, ഇനി കുറച്ച് കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ജീരകം. ഇതിനി നമുക്കൊരു ഒറ്റ അടി അടിച്ചെടുക്കാം. ഞാൻ ചട്ടി ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഇതിലേക്ക് ഇടാൻ വേണ്ടി അരച്ചു വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അടിപൊളി. ഉം.